പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത കോൺഗ്രസിനെതിരെ വിമർശനം ശക്തമാകുന്നു. പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാകളങ്കമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP. തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ച് പുതിയ ബില്ല് പാസാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
തൊഴിലുറപ്പ് ബില്ലിനെതിരെ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം. പിന്നീട് കോൺഗ്രസ് എംപിമാർ പങ്കെടുത്തത് പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ. മോദിയെ അടക്കം പുകഴ്ത്തിയ ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ തൊഴിലവകാശത്തെ അട്ടിമറിച്ച കേന്ദ്ര നയത്തിനെതിരെ നിലകൊള്ളേണ്ട കോൺഗ്രസ് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ചടങ്ങിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തതിനെതിരെ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷ എംപിമാർ വിട്ടുനിന്ന ചടങ്ങിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ജനാധിപത്യത്തിനേറ്റ തീരാക്കളങ്കമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP.
Speaker, പ്രധാനമന്ത്രി തുടങ്ങിയവരുടെ തേയില സൽക്കാരത്തിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോയത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാക്കളങ്കമാണെന്ന് ഞാൻ പറയും. ഉദകക്രിയക്കാണോ ഇവരെവിടെ പോയതെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യം. ഈ വലിയ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിച്ചതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ അത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കഴിഞ്ഞ ഇവർ എന്ത് സന്ദേശമാണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുന്നത്?
വയനാട് പുനരധിവാസത്തിൽ കൈയൊഴിഞ്ഞ കേന്ദ്രത്തിന് സ്തുതിയോതുകയാണ് പ്രിയങ്ക ഗാന്ധിയെന്നും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്ററി പാർട്ടിയിൽ പോലും അംഗമല്ലാത്ത പ്രിയങ്ക ഗാന്ധി ചടങ്ങിൽ പങ്കെടുത്തതിലെ വസ്തുത എന്തെന്ന ചോദ്യവും ഉയരുകയാണ്. Kairali News, ദില്ലി.